ഹലോ ഗൈസ്, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മദ്ഹൂതിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തേങ്ങാ ചട്നിയാണ്. സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നേരെ പോകാം വീഡിയോയിലേക്ക്.
ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, ഒരു നാല് മിന്റ് ലീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്ര ഉള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ അര ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, ഒരു കപ്പ് തേങ്ങ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. പച്ചമുളക്, മൂന്നോ നാലോ മിന്റ് ലീഫ്, ഇഞ്ചി ചെറിയ കഷ്ണം, മല്ലിയില, ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ അരക്കണം. അപ്പൊ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഈ ഒരു കുഞ്ഞു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.